ഈ ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമായി ആക്ഷേപിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അകത്ത് നിൽക്കാത്ത മറ്റ് സംഘടനകളുടെ പൂർണ്ണമായ പിന്തുണ കിട്ടുമെന്ന് സി പി എം കണക്കൂട്ടി നോക്കിയിട്ടുണ്ടോ? ഈ ജമാഅത്തെ ഇസ്ലാമി ഫാക്ടർ സത്യത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്? ഇപ്പം അതിനുശേഷവും സി പി എം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഫാക്ടർ എങ്ങനെയാണ് പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ സ്ട്രോങ് ഹോൾഡ് ഏരിയാസിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്? സമുദായം എന്ന് പറയുന്നത് മുസ്ലിം സമുദായം അതിനെ ഒരു അകറ്റി നിർത്തുമെന്ന് സി പി എം വിചാരിച്ചു, അങ്ങനെ ഉണ്ടായില്ലെന്നാണോ?
അല്ല, ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഉണ്ടായില്ല, ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ പറ്റി പറയുന്നത് ആരാണ്? ഇടതുപക്ഷമാണ്. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് പരസ്യമായി സഖ്യം സ്ഥാപിച്ച് വേദി പങ്കിട്ട് കൊടിയും ബാനറും പ്രകടനവും മീറ്റിങ്ങും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പാർട്ടി എൽ ഡി എഫിൽ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. വേറെ എല്ലാ നിലയിലും പ്ലാറ്റ്ഫോം ഷെയർ ചെയ്തിരുന്ന ഒരു പാർട്ടി ഇലക്ഷൻ പിന്നെ കൂട്ടുകെട്ടുണ്ടാക്കിയത് ഭരണത്തിൽ വന്നപ്പോൾ അവർക്ക് ഔദ്യോഗിക കമ്മിറ്റിയിലും മറ്റുമൊക്കെ പ്രാതിനിധ്യം കൊടുത്തിരുന്ന, പ്രതിനിധികൾക്ക് പാർട്ടി പ്രാതിനിധ്യം കൊടുത്തിരുന്ന ഒരു പാർട്ടി, ആ മുന്നണി ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് പിന്നെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയാണ് പിന്നെ വലിയ അപകടമാണെന്ന് വിളിച്ചു പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നുണ്ടോ? അത് അത് മാത്രം വെച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അവർ നോക്കിയപ്പോൾ അത് കഴിഞ്ഞില്ല, ഇങ്ങോട്ട് കഴിയില്ല, അത് വർക്ക് ചെയ്യില്ല. ജമാഅത്തെ ഇസ്ലാമിയോട് മറ്റ് പിന്നെ മതസംഘടനകൾക്ക് ആശയപരമായ വിയോജിപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ പല സംഘടനകളും ഉണ്ടായിരിക്കുന്നത്.
പക്ഷെ ആ ഒരു പൊളിറ്റിക്കൽ സ്പ്ലിറ്റ് ഇപ്പം ഇല്ല എന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, ജമാഅത്തെ ഇസ്ലാമിയോട് ആശയപരമായ വിയോജിപ്പൊക്കെ മറ്റ് സംഘടനകൾക്കുണ്ട്. പക്ഷേ രാജ്യത്തെ പൊതു താല്പര്യം വരുമ്പോൾ ആരൊക്കെ ഏതൊക്കെ ചേരിയിൽ വരുന്നു എന്ന് നോക്കാൻ കഴിയില്ല എന്നുള്ള അടിസ്ഥാനപരമായ ഒരു ബുദ്ധി എല്ലാ സംഘടനകൾക്കും ഉണ്ട്. ആ ബുദ്ധിശക്തിയാണ് ഇവർ ടെസ്റ്റ് ചെയ്തത്. അങ്ങനെ മനുഷ്യൻ്റെ ഒരു ബുദ്ധിശക്തിയെ വെല്ലുവിളിച്ചാൽ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ സംഘടനകൾക്കും അവരുടെ സമീപനം ഉണ്ടെന്ന് വിചാരിച്ച് ഒരു പൊതു രാജ്യത്തിൻ്റെ ഒരു പൊതുപ്രശ്നം വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോ അവരൊരു സമീപനം എടുത്തു എന്ന് വിചാരിച്ചാൽ അത് അവരെ ബാധിക്കുന്നില്ലല്ലോ. ആ ഒരു പിന്തുണ കൊടുക്കുന്നവർക്ക് മറ്റൊരു പിന്തുണ കൊടുക്കാൻ പാടില്ല എന്ന് ആർക്കെങ്കിലും കണ്ടീഷൻ പറയാൻ പറ്റുമോ? അത് മാത്രമല്ല, അത് പറയുന്നത് ആരാ? അവരെ ഇത്ര കാലം കൂടെ കൂട്ടി കൊണ്ട് നടന്ന എൽ ഡി എഫ്. അപ്പോൾ
ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ എപ്പോഴും ആക്ഷേപിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്കാളിത്തം, ലീഗും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, ലീഗിനെ ഡ്രൈവ് ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ എക്സ്ട്രീമിസ്റ്റ് ആശയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു കൺസോൾട്ടേഷന് സർക്കാർ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനുണ്ടായത്. സത്യത്തിൽ അതിൻ്റെ ഒരു സാധ്യത നമ്മൾ നിലമ്പൂരിൽ കണ്ടു. നിലമ്പൂരിൽ അതിൻ്റെ പരമാവധിയിൽ പോയി, പക്ഷേ യു ഡി എഫ് ജയിക്കാനുണ്ടായത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പരമാവധിയിൽ പോയി യു ഡി എഫ് ജയിക്കാനുണ്ടായത്. അപ്പം യു ഡി എഫിൻ്റെ ആ അറപ്പം കൊണ്ട് മാറിയോ? ഞങ്ങൾ ഈ ആക്ഷേപം കേട്ടാൽ അതുകൊണ്ട് ഞങ്ങൾ എന്താ തോറ്റുപോവില്ല, ഞങ്ങൾ അതിനെ മറികടക്കുന്ന ഒരു കോൺഫിഡൻസ് വന്നു. ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ഞങ്ങളെ പിന്തുണച്ചു, അല്ല അവർ ഞങ്ങൾക്ക് അവർ ഞങ്ങൾക്ക് വോട്ട് തന്നു, അല്ലെങ്കിൽ അവർ ഞങ്ങളും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുമിച്ചിരുന്നു എന്നത് ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നോ?
അല്ല, അതാ സാമാന്യ കോമൺ സെൻസിനെ വെല്ലുവിളിക്കുന്ന പ്രചരണങ്ങൾ നടത്തിയ അത് ജനങ്ങളടിയിൽ വിലപ്പോവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അത് ഉണ്ടാക്കിയ ഇസ്ലാമോഫോബിയ ലക്ഷ്യം വെച്ച് നടത്തിയ ആ പ്രചാരണം ഉണ്ടാക്കിയത് ടോട്ടൽ മൈനോറിറ്റി കൺസോൾട്ടേഷനാണ്.
അവർക്ക് എതിർപ്പാണ്ടായത്. കാരണം അതുപോലെ തന്നെ ഭൂരിപക്ഷ സമുദായം എന്ത് മനസ്സിലാക്കി, പച്ച വർഗീയത പറയുമ്പോൾ ഇത് നമുക്ക് ആപത്താണ്. കേരളത്തിൽ ഇങ്ങനെ ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായും പരസ്യമായി സംസാരിക്കുന്നവർ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ലാന്ന് ഭൂരിപക്ഷ സമുദായത്തിലും തോന്നി. കാരണം അതുകൊണ്ടല്ലേ ഇപ്പോൾ ഞാൻ വ്യക്തികളെ പേര് പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല.
Yeah.
കാരണം ഇപ്പം അതിൻ്റെ പിന്നെ പര്യായമായി മാറിയിട്ടുണ്ട് ചില വ്യക്തികൾ, വർഗീയതയുടെ പര്യായമായി മാറിയിട്ടുണ്ട്. അങ്ങനെ വാ തുറന്നാൽ വർഗീയതയെ പറയുള്ളൂ. അത് ഒരു സമുദായത്തിന് നേരെയല്ല, തരാതരം ഏത് ഘട്ടത്തിൽ ആരെയാണ് പറയേണ്ടത് വെച്ചാൽ പറഞ്ഞോളൂ. അങ്ങനെയുള്ള വർഗീയത പറയുന്ന ആളുകളെ ഒന്നും ആരും പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ മത ചില മതവിഭാഗങ്ങൾക്കെതിരാവും വർഗീയത പറയുന്നത്, ചിലപ്പോൾ ജാതീയമായി പറയും. അത് ഇവരുടെയൊക്കെ ഒരു സൂക്കടാണ്, അവർ അവരുടെ ഒരു മാനസികാവസ്ഥയാണത്. ആ മാനസികാവസ്ഥയെ പൊതുവിൽ മലയാളി അംഗീകരിക്കുന്നില്ല. അത് മനസ്സിലാവാത്തവരാണ് ഇവർ. സി പി എം ആ ഒരു അധപ്പതനത്തിലേക്ക് പോയതിലാണ് പിന്നെ സങ്കടം. ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞ് നടന്നവരിപ്പോൾ പാട്ടിനെതിരെ പറയുന്നത് കണ്ടില്ലേ? അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കാളും ഇപ്പോൾ പാട്ടാണ്, അല്ല ഇപ്പോൾ വർഗീയതയാണ് അവർക്ക് വലുത്, കമ്മ്യൂണൽ കാർഡാണ് വലുത്. വലിയ അധപ്പതനത്തിലേക്ക് പോയി കഴിഞ്ഞു.